Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഹെയർ ഓയിലാണ് ഇത്. ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന, വർഷങ്ങളായിട്ട് 5-6 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് മാറാനും താരൻ മാറാനും നന്നായിട്ട് മുടി കട്ടി കൂടാനും നല്ല കറുപ്പ് നിറം കിട്ടാനും എന്തിന് വേണ്ടിയില്ല, അങ്ങനെ തന്നെ പറയാം. കൊച്ചു കുട്ടികൾ മുതൽ 2 വയസ്സുള്ള കൊച്ചു കുട്ടികൾ മുതൽ 60, 70, 80 വയസ്സുള്ളവരൊക്കെ യൂസ് ചെയ്യുന്ന നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ ക്യാൻസർ പേഷ്യൻസ് വരെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ക്യാൻസർ പേഷ്യൻസ്, ആസ്മ രോഗികൾ, സൈനസ് പ്രശ്നങ്ങളുള്ളവർ, കഫക്കെട്ട്, നീർവീഴ്ച, നീരിറക്കം, മൈഗ്രെയിന്, ശ്വാസം മുട്ടൽ, അങ്ങനെ എല്ലാ അസുഖങ്ങളുള്ള ആളുകൾ ഉപയോഗിക്കുന്ന എണ്ണയാണ്. സൈഡ് എഫക്ട്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഇത് യൂസ് ചെയ്യുന്നത്. നല്ല റിസൾട്ടുള്ളതാണ് ഈ എണ്ണ. അപ്പോൾ ഇതാണ് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ. എല്ലാത്തിനുള്ള സൊല്യൂഷനാണ്. 24 മുതൽ 28 ഇൻഗ്രീഡിയൻസ് വരെ ചേർത്ത് തുടർച്ചയായി 8 മുതൽ 12 മണിക്കൂർ വരെ കാച്ചിയെടുക്കുന്ന കാച്ചെണ്ണയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കാം. പച്ചിലകളാണ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്തൊന്നും നീലമരി ഒന്നും നമ്മൾ പൊടിയല്ല യൂസ് ചെയ്യുന്ന, എല്ലാ ഇലയാണ് കേട്ടോ. നീലമരിയുടെ ഇല, എല്ലാ അതുപോലെ തന്നെ മൈലാഞ്ചി, ഇതൊക്കെ ഇലകളാണ് യൂസ് ചെയ്യുന്നത്. ഒന്നും നമ്മൾ പൊടി ഉപയോഗിക്കുന്നില്ല കേട്ടോ. അങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന നമ്മുടെ ഫേമസ് ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരുപാട് റിവ്യൂസ് ഉള്ള റിസൾട്ടുള്ള നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ എണ്ണ തയ്യാറാക്കുന്നത് ആട്ടിയ വെളിച്ചെണ്ണയിലാണ്. ഇന്ന് വരെ ഞാനതിന് കോംപ്രമൈസ് ചെയ്തിട്ടില്ല. മാർക്കറ്റിൽ ഏറ്റവും വില കുറവുള്ളത് നമ്മുടെ എണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം ഭയങ്കരമായിട്ട് വില കയറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് അത് അഫോർഡബിൾ അല്ല. കാര്യം ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ട്, 28 ഇൻഗ്രീഡിയൻസ്, അഞ്ചനക്കല്ല് വരെയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിനകത്തുണ്ട്. അതുകൂടാതെ ആട്ടിയ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് പ്രൈസ് ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ബുക്കിംഗ് നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യണം, പ്രൈസ് മാറുന്നത് എത്രയാണെന്ന് അറിയാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നോക്കുക കേട്ടോ. പക്ഷേ അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയും കൂടെ അറിയിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് നിങ്ങളെ ടെൻഷനാക്കുന്നില്ല. കാര്യം ഇത് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്, ലക്ഷക്കണക്കിന് പേര് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ടെൻസ്ഡ് ആവും, എനിക്കറിയാം. പക്ഷേ മാർക്കറ്റിലെ വെളിച്ചെണ്ണയുടെ വില നിങ്ങൾക്കറിയാം. അപ്പോൾ ആട്ടിയ വെളിച്ചെണ്ണ എത്ര വരുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെ 200 മില്ലിയുടെ ബോട്ടിലാണ് കേട്ടോ. 200 ml ബോട്ടിലാണ് ഞാൻ കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് 100 ml മുതൽ വാങ്ങിക്കാം. അതും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മുടെ ഓഫറിലാണ് 100 ml ഇടാറുള്ളത്. പക്ഷേ ഇനി നമ്മൾ 100 മില്ലി മുതൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നുണ്ട്. 100 മില്ലിയുടെ പ്രൈസും 200 മില്ലിയുടെ 200, 200, 400, 500, 1 ലിറ്റർ, അതിന് മുകളിലോട്ട് എത്ര അളവ് വേണമെങ്കിലും കിട്ടും. എബ്രോഡൊക്കെ ഉള്ളവർ ബൾക്കായിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം വെബ്സൈറ്റിലും അവൈലബിൾ ആണ്.
ഇപ്പം ഞാൻ പറഞ്ഞു വന്ന സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വില മാറുന്നതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് സമയം തരുന്നുണ്ട്. ഒരു 3-4 ദിവസം നിങ്ങൾ ആവശ്യമുള്ളവർ വാങ്ങി സൂക്ഷിച്ചോളൂ പഴയ വിലയ്ക്ക് തന്നെ കേട്ടോ. അതായത് ഇപ്പോൾ വില മാറുന്നതിന് മുമ്പ് ഒരു ജസ്റ്റ് 3-4 ഡേയ്സിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ വാങ്ങി സൂക്ഷിക്കാം. അത് കഴിഞ്ഞാൽ വില മാറും. ഞാൻ എല്ലാ തവണയും അതുപോലെ തന്നെ ഇപ്പോൾ 2 വർഷം മുമ്പ് എങ്ങാണ്ടാണ് നമ്മൾ വില മാറ്റിയത്. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു ചാൻസ് തന്നിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മുടെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജീവനാണ്, അവരാണ് നമ്മുടെ എല്ലാം. അപ്പോൾ പെട്ടെന്നൊരു ഇരുട്ടടി പോലെ ഒരു അടിച്ചേൽപ്പിക്കുന്നത്, വില കയറ്റം അടിച്ചേൽപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങൾക്ക് ഒരു അവസരം തരും. എപ്പോഴും ഞാൻ ഒരു ഗ്യാപ്പ് തന്നിട്ടേ വില കയറ്റാറുള്ളൂ, മീൻസ് വില കൂട്ടിയിടാറുള്ളൂ. അല്ലാതെ നമുക്ക് അത്രയും പറ്റാ. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില നിങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് എന്തോരം മാറിയിട്ടുണ്ടെന്ന്. പക്ഷെ നമ്മൾ മാറ്റിയിട്ടില്ല, അതേ വില തന്നെയാണ് ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വില മാറുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഒരു 3-4 ദിവസം നിങ്ങൾക്ക് സമയമുണ്ട്. ഇപ്പം ഇന്ന് 16 അല്ലേ ഇന്ന് ഡേറ്റ് അറിയാൻ പറ്റുന്നില്ല. നമ്മൾ നേരെ വൈകി കിടക്കുന്നു, റുട്ടീനൊക്കെ തെറ്റിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഡേറ്റും ടൈമൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡിൽ വെക്കാം ഓഫർ, അല്ല ഓഫറല്ല, ഈ പ്രൈസിൽ നിങ്ങൾക്ക് എന്ന് വരെ പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാനിതിൽ സ്ക്രീനിൽ ഈ സൈഡിൽ വെക്കാം കേട്ടോ. ഒരു 3-4 ദിവസം എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അതിനകത്ത് പർച്ചേസ് ചെയ്താൽ മതി. അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ വാങ്ങി സൂക്ഷിച്ചോളൂ. ഇത് സ്ഥിരം വാങ്ങുന്നവരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ എണ്ണ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എണ്ണ ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരിത്തിരി സമയം അനുവദിക്കുന്നുണ്ട് പഴയ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കേട്ടോ. ആ സമയത്തിനകത്ത്, ആ ടൈം ലിമിറ്റിനകത്ത് നിങ്ങൾക്ക് പഴയ വിലയ്ക്ക് തന്നെ പർച്ചേസ് ചെയ്യാം. ആ ഡേറ്റ് കഴിഞ്ഞാൽ വില മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അന്നേരം കൊണ്ടുവന്നിട്ട് പഴയ വിലയ്ക്ക് ബുക്ക് ചെയ്യരുത്. അപ്പോൾ ആ ഡേറ്റ് ഏതാണെന്നുള്ളത് ഞാനിപ്പോൾ ഈ ഇതിനകത്ത് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ ഞാൻ വെച്ചേക്കാം, ഏത് ഡേറ്റ് വരെ നിങ്ങൾക്ക് പഴയ വിലയ്ക്ക് പർച്ചേസ് ചെയ്യാമെന്നുള്ളത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതാണ് നമ്മുടെ വിശ്വവിഖ്യാതമായിട്ടുള്ള എണ്ണ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനെക്കുറിച്ചുള്ള എൻക്വയറീസ്, ഡൗട്ട്സ്, ക്ലിയറൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഒരു 100-150 വീഡിയോയ്ക്ക് മുകളിൽ കിടപ്പുണ്ട്. പിന്നെ റിവ്യൂസ് കുറേ പേര് നമ്മുടെ വാട്സാപ്പ് ബുക്കിംഗ് വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് പറയും റിവ്യൂസ് അയച്ചതാ, പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ അയച്ചതാ എന്നൊക്കെ പറയും. അതൊക്കെ നിങ്ങൾ ചാനലിൽ നോക്കുക, റിവ്യൂസ് കിടപ്പുണ്ട്, പോസ്റ്റായിട്ടും വീഡിയോസായിട്ടൊക്കെ കിടപ്പുണ്ട്. അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ നോക്കുക. പിന്നെ ഫോട്ടോസ്, പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നോക്കുക. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ നല്ല വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ചാനലിൽ വീഡിയോ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അതിനകത്ത് തന്നെ നോക്കുക. ഈ ഇത്രയും തിരക്കുള്ള ഈ ബുക്കിംഗ് നമ്പറിൽ, വാട്സാപ്പ് ബുക്കിംഗ് വളരെ തിരക്കുള്ള നമ്പറാണ്. അതിനകത്ത് വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വെറുതെ സമയനഷ്ടമാണ്. കാര്യം ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ പോരല്ലോ. പിന്നെ കുറേ പേര് ഇപ്പോഴും ലിങ്ക് അയച്ചുകൊണ്ടിരിക്കും, വോയിസ് ഇട്ടുകൊണ്ടിരിക്കും. അതൊക്കെ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. കാര്യം ഓൺലൈനിലൊന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു വെബ്സൈറ്റിലും നമുക്ക് വോയിസ് ഇട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വെബ്സൈറ്റ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആരും വെബ്സൈറ്റിലോട്ട് പോകത്തില്ല. അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യുന്നത്.
വാട്സാപ്പിൽ ഇങ്ങനെ ചുറ്റി തിരിയത്തേ ഉള്ളൂ. വാട്സാപ്പ് ആകുമ്പോൾ അവർക്ക് എന്തും ചോദിക്കാം, എന്തും പറയാമെന്നുള്ള ധൈര്യമാണ്. പക്ഷെ അത് വേണ്ട. നിങ്ങൾക്ക് ആ താല്പര്യം ഉണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, വിട്ടേക്കുക, നോ പ്രോബ്ലം. അത് കമ്പനിക്കല്ലേ നഷ്ടമുള്ളൂ, നിങ്ങൾക്ക് നഷ്ടമൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അത് ചിന്തിക്കുക, ചിന്തിച്ച് മാത്രം ചെയ്യുക. എല്ലാ ഓൺലൈൻ വെബ്സൈറ്റുകളെ പോലെ തന്നെയാണ് നമ്മുടെ വെബ്സൈറ്റും. എല്ലാ പ്രോഡക്ട്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും ഒക്കെ അതിനകത്തുണ്ട്. കൂടാതെ അത്യാവശ്യം വേണ്ടുന്ന വീഡിയോകളുടെ ലിങ്കും നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. എൻക്വയറീസ്, ഡൗട്ട്സ്, ക്ലിയറൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്യുക കേട്ടോ. ചാനലിൽ വീഡിയോസായിട്ട് തന്നെ കിടപ്പുണ്ട്. ഇനി ഇതിപ്പോൾ വളരെ എളുപ്പത്തിൽ ഒരു നാലഞ്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കുന്ന ഒരു വീഡിയോ കൂടി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. 28 ഇൻഗ്രീഡിയൻസ് ഉണ്ടാവത്തില്ല, അത് ഈ എണ്ണയ്ക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അത് നമ്മൾ പറയത്തുമില്ല എന്താണെന്നുള്ളത്. പക്ഷെ നാലഞ്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഏകദേശം ഇതുപോലെ ഇതിനൊപ്പം തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരെണ്ണ ഹോം മെയ്ഡായിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്ന ഒരു വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. ഞാനത് ഡിലീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അത് പക്ഷേ പൊടികൾ വെച്ച് തയ്യാറാക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള പൊടികൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ആ വീഡിയോ ഇപ്പോഴും നമ്മുടെ ചാനലിലുണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഞാനത് ഡിലീറ്റ് ചെയ്യത്തില്ല. കാര്യം ഒരുപാട് പേര് അത് നോക്കിയിട്ട് ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കുന്നതാണ്. നമുക്ക് അത്രയും ബിസിനസ് കുറച്ച് മതിയെന്നേ. അതുകൊണ്ടാണ് സാധാരണ ആളുകൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും. കാര്യം അത് നോക്കി കോപ്പി ചെയ്ത ആളുകൾ വീട്ടിൽ തയ്യാറാക്കിയാൽ പിന്നെ അവർക്ക് ബിസിനസ് നടക്കത്തില്ലല്ലോ. നമുക്ക് പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമുക്കുള്ളത് നമുക്ക് ദൈവം തരും. ഓക്കെ, അത് മതി. അപ്പോൾ നമുക്കതിന് അത്യാർത്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം മതി. ബാക്കിയുള്ളവർ ഇപ്പോൾ ഒരുപാട് റിമോട്ട് ഏരിയാസിൽ, ഹിൽ സ്റ്റേഷനുകളിൽ, ഹൈ റേഞ്ച് ഏരിയകളിലൊന്നും ഈ കൊറിയർ സർവീസ് ഒന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ആളുകൾക്ക് ഇത് വാങ്ങിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പിന്നെ പ്രൈസ് എല്ലാവരും ഇപ്പോൾ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളായിരിക്കില്ല. നമ്മുടെ മാർക്കറ്റിലുള്ള എണ്ണകളിൽ വെച്ച് ഏറ്റവും വില കുറവ് നമ്മുടെ എണ്ണയാണെങ്കിലും എല്ലാവർക്കും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റണമെന്നില്ല. കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾ, തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകൾ, വീട്ടുവേലയ്ക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും ബജറ്റിട്ട് ജീവിക്കുന്നവരായിരിക്കും. അവർക്കിപ്പോൾ എല്ലാ മാസവും എണ്ണ വാങ്ങിച്ച് ഉപയോഗിക്കാനുള്ള കാശുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ അവിടെ തന്നെ വെച്ചിരിക്കുന്നത്. എൻ്റെ ചാനലിലുണ്ട് കേട്ടോ, കയറി നോക്കിയാൽ കാണാൻ പറ്റും. വളരെ പോപ്പുലർ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ കയറിയിട്ട് പോപ്പുലർ വീഡിയോസ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നീലിയമരി കരിഞ്ജീരകം എണ്ണ നാലഞ്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വീട്ടിൽ തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ കിട്ടും. അത് നോക്കിയിട്ട് നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കിയാൽ മതി. അത് നോക്കിയിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിന് താഴെ അതിൻ്റെ കമൻസും കാണാൻ പറ്റും. ഓക്കെ, ഇത് തന്നെ വാങ്ങി ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഓക്കെ, അത് നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്യത്തില്ല. ഇപ്പം ഞാൻ മരിച്ചു പോയാലും വീഡിയോ അവിടെ തന്നെ കിടക്കും. നിങ്ങൾക്ക് പിന്നീട് പിന്നീട് വരുന്നവർക്കും അത് നോക്കിക്കണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഞാനൊരു ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷനായിട്ട് തരുവാണിത്. വില മാറുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക, വില മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂന്നാലഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ആവശ്യമുള്ളത് കീപ്പ് ചെയ്തോളൂ, വാങ്ങി സ്റ്റോർ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.